Kerala സർക്കാരിൻ്റെ revenew ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഓൺലൈനിലൂടെ ഭൂനികുതി അഥവാ land tax എങ്ങനെയാണ് അടയ്ക്കേണ്ടത് എന്നതിൻ്റെ ഒരു വിശദീകരണമാണ് ഈ video. Laptop, mobile, computer, tab മുതലായ ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് ഭൂനികുതി അഥവാ land tax വില്ലേജ് ഓഫീസ് സന്ദർശിക്കാതെ തന്നെ അടയ്ക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് നോക്കാം. മൊബൈലിൽ കാണുന്ന ടാസ്ക് ബാർ ക്ലിക്ക് ചെയ്ത് revenue.kerala.gov.in എന്ന വെബ്സൈറ്റിൻ്റെ പേര് നൽകിക്കൊണ്ട് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്ന ഇൻ്റർഫേസാണ് revenew ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൻ്റെ ആദ്യത്തെ പേജ്. ഇതിൽ മെനു എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇതിനു മുൻപ് തന്നെ രജിസ്റ്റർ ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ നേരിട്ട് നമ്മുടെ സിറ്റിസൺ ലോഗ് എന്ന ഓപ്ഷനിലേക്ക് കയറാൻ സാധിക്കും. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത ഒരു വ്യക്തിയാണെങ്കിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ എന്ന ഈ ഒരു ഓപ്ഷന് മുകളിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക. ആ ഓപ്ഷന് വേണ്ടി ഞാനിവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. ഈ ഒരു പേജാണ് ഓപ്പൺ ആകുക. ഇവിടെ നമ്മുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. ശേഷം അതിന് തൊട്ട് താഴെ ടൗൺ അഥവാ സിറ്റി അഥവാ ഏരിയ അഥവാ ലോക്കാലിറ്റി, ഇത് ഏതെങ്കിലും ഒരു പേര് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ റോഡ്, സ്ട്രീറ്റ് അഥവാ പോസ്റ്റ് ഓഫീസ് ഉള്ള ലൊക്കേഷൻ്റെ പേര് നൽകുക. അതിനുശേഷം നമ്മുടെ വില്ലേജ് ഏതാണോ ആ വില്ലേജിൻ്റെ പേര് നൽകുക, പിൻകോഡ് നൽകുക. ശേഷം നമ്മുടെ മൊബൈൽ നമ്പർ നൽകിയതിന് ശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഞാൻ ഓൾറെഡി രജിസ്റ്റേർഡ് പേഴ്സൺ ആയതുകൊണ്ട് ഞാൻ നേരിട്ട് സ്കിപ്പ് ടു ലോഗിനിലേക്ക് വരികയാണ്. ഈ ഒരു ബട്ടണിന് മുകളിൽ ക്ലിക്ക് ചെയ്യുകയാണ്. പുതുതായി രജിസ്റ്റർ ചെയ്തവരും രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഈ ഒരു സ്ക്രീനിലേക്ക് തന്നെയാണ് വരിക. ഞാൻ എൻ്റെ യൂസർ നെയിം, പാസ്വേഡ് ഇവിടെ നൽകുകയാണ്. ലോഗിൻ പേര്, ലോഗിൻ പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ക്യാപ്ച കോഡ് ഉണ്ട്. അത് ഇമേജ് ടെക്സ്റ്റ് എന്ന ഈ ഒരു കാലി ബോക്സിൽ ടൈപ്പ് ചെയ്യണം. TFL2AC. അതിനുശേഷം സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച എക്സ്പയർഡ് എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഒരിക്കൽ കൂടി ക്യാപ്ച ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ക്യാപ്ച മാറി വന്നിരിക്കുകയാണ്. ആ ഒരു ക്യാപ്ച ഇവിടെ ടൈപ്പ് ചെയ്യണം. DNZFRL. Captcha എന്ന് പറയുന്നത് കേസ് സെൻസിറ്റീവ് ആണ്. ക്യാപിറ്റൽ നൽകിയ അക്ഷരങ്ങൾ ക്യാപിറ്റൽ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്യണം. അതുപോലെ സ്മോൾ ലെറ്ററിൽ തന്ന അക്ഷരങ്ങൾ സ്മോൾ ലെറ്ററിൽ തന്നെ ടൈപ്പ് ചെയ്യണം. അതിനുശേഷം സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഈ ഒരു ഇന്റർഫേസാണ് കാണാൻ സാധിക്കുക. ഇതിൽ ഒത്തിരി ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നമുക്ക് നേരിട്ട് നമ്മുടെ land tax എങ്ങനെയാണോ പേ ചെയ്യേണ്ടത് എന്നത് മാത്രം നോക്കാം. അല്പം മുകളിലോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ക്വിക്ക് ലിങ്ക്സ് ഓപ്ഷൻ ഉണ്ട്. അതിൽ land tax പേയ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഇന്റർഫേസിലേക്കാണ് വരിക. ഇവിടെ നമ്മുടെ ഡിസ്ട്രിക്റ്റ്, ശേഷം താലൂക്ക്, അതിനുശേഷം വില്ലേജ്, ഇത് തിരഞ്ഞെടുക്കുക. ഡിസ്ട്രിക്റ്റ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിൽ Kerala ത്തിലെ എല്ലാ ജില്ലകളുടെയും പേര് നൽകിയിട്ടുണ്ട്. നമ്മുടെ ജില്ല ഏതാണോ അത് തിരഞ്ഞെടുക്കുക. നമ്മുടെ ജില്ലയ്ക്ക് മുമ്പിലുള്ള ഈ ഒരു ഡോട്ട് ഹൈലൈറ്റ് ചെയ്യണം. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഏതാണോ അവിടെ മുന്നിലുണ്ടായത് ആ ഒരു ജില്ല സെലക്ട് ആവുന്നതാണ്. ഒരു പക്ഷേ ഇത് തെറ്റാണെങ്കിൽ ഒരിക്കൽ കൂടി അതിന് മുകളിൽ തന്നെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഏതാണോ കൃത്യമായിട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ആ ജില്ല തന്നെ ഓക്കെ കൊടുക്കുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ കൊല്ലം ജില്ലയാണെങ്കിൽ കൊല്ലത്തിന് മുകളിൽ ക്ലിക്ക് ചെയ്യുക, ഈ ബട്ടണിന് മുകളിൽ. ഉടനെ തന്നെ കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ് ഇവിടെ കാണിക്കും. അതിനുശേഷം നമ്മുടെ താലൂക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഉദാഹരണത്തിന് വേണ്ടി ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ സെലക്ട് ആയിരിക്കുകയാണ്. അതിനുശേഷം വില്ലേജ് ഏതാണോ സെലക്ട് ചെയ്യാൻ വേണ്ടി ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വില്ലേജ് ഏതാണോ സെലക്ട് ചെയ്യുക. ഞാൻ ഉദാഹരണത്തിന് വേണ്ടി ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് ഇത്ര ആയതിനു ശേഷം ഒരല്പം മുകളിൽ സ്ക്രോൾ ചെയ്യുക. സെലക്ട് ബ്ലോക്ക് എന്ന ഓപ്ഷനുണ്ട്, അത് ഓപ്പൺ ചെയ്യുക. നമ്മുടെ ബ്ലോക്ക് നമ്പർ ഏതാണോ അത് നമ്മുടെ പഴയ റിസിപ്റ്റിൽ തന്നെ കാണിക്കും. ആ ഒരു ബ്ലോക്ക് നമ്പർ സെലക്ട് ചെയ്യണം. ഇവിടെ കാണിക്കും. ആ ബ്ലോക്ക് നമ്പർ ഏതാണോ അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഈ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പഴയ റിസിപ്റ്റിലുള്ള തണ്ടപ്പേർ നമ്പർ ഇവിടെ എന്റർ ചെയ്യണം. ശേഷം തണ്ടപ്പേർ സബ് നമ്പർ ഉണ്ടെങ്കിൽ എന്റർ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അത് വിട്ടേക്കാം. അതുപോലെ ലാൻഡ് ഡീറ്റെയിൽസ് ഓപ്ഷനിൽ സർവേ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, റിസിപ്റ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു സർവേ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. സബ് സർവേ നമ്പർ ഉണ്ടാവും, ആ നമ്പറും ഇവിടെ എന്റർ ചെയ്തതിന് ശേഷം വ്യൂ ആൻഡ് ആഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ റിസിപ്റ്റിന്റെ PDF കോപ്പിയും അതിൽ അടയ്ക്കാനുള്ള തുകയുടെ ഡീറ്റെയിൽസും ഒക്കെ കാണിക്കും. അടുത്ത ഓപ്ഷനിൽ ബാങ്ക് ഡീറ്റെയിൽസാണ് ചോദിക്കുക. നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഓപ്ഷൻ കൊടുത്ത ഉടനെ തന്നെ ബാങ്ക് ഡീറ്റെയിൽസ് ഓപ്പൺ ചെയ്ത് അതിൽ നൽകിയ എമൗണ്ട്, അതായത് റിസിപ്റ്റിൽ കാണുന്ന എമൗണ്ട് എന്റർ ചെയ്ത് പേ ചെയ്ത ഉടനെ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ തിരികെ വരും. തിരികെ വന്ന ഉടനെ തന്നെ PDF കോപ്പിയിൽ നമ്മുടെ റിസിപ്റ്റിന്റെ ഒരു കോപ്പി ഉണ്ടാവും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിന്റ് എടുത്ത് വെക്കാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you for watching.